വയനാട്ടിൽ ദുരന്തബാധിതരായ കുട്ടികളെ പതിയെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള കൗൺസിലിംഗ് നടപടികൾ ഊർജിതമാക്കി. ദുരിതാശ്വാസ ക്യാമ്പുകൾ കഴിയുന്ന കുട്ടികൾക്ക് പാട്ടും കളികളും ചേർന്ന രീതിയിലാണ് കൗൺസിലിംഗ് നൽകുന്നത്.
ഹലോ ഫ്രണ്ട്സ്, മാമ്പഴം തരുന്ന തെന്മാവിനോ ഇതാ തെന്മാവിനെ കുറിച്ചുള്ള കൊച്ചു പാട്ട്.
ഇതും പറഞ്ഞ് ഹിതപാടിയ പാട്ടിന് സമപ്രായക്കാരായ കൂട്ടുകാർ താളം പിടിച്ചു. എല്ലാവരും അതിൽ ലയിച്ചു.
മുറ്റത്തുണ്ടൊരു തെന്മാവ്, മുത്തശ്ശൻ നട്ടൊരു തെന്മാവ്, മുത്തി വളർത്തിയ തെന്മാവ്, മുത്തുകുടയിണ തെന്മാവ്, മുത്തുകുടയിണ തെന്മാവ്, മാമ്പഴമുണ്ട് കൊമ്പത്ത്, മാണിക്കയുണ്ട് താഴത്ത്, നമ്മുടെ എല്ലാം ചുണ്ടത്ത്, എങ്ങനെ കിട്ടി തെൻതുള്ളി.
ചേച്ചിമാരുടെ സ്നേഹത്തോടെയുള്ള വിളിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന വയനാട് മുണ്ടക്കൈയിലെയും chooralmala യിലെയും കുട്ടികൾ എല്ലാം മറക്കുകയാണ്.
ഹലോ കുട്ടീസ്, ആരെയാ വേണ്ടേ? നമുക്ക് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും കുഴപ്പമില്ല. ആ പോയിട്ട് കൈ പിടിച്ചു കൊണ്ടുവന്നോളൂ രണ്ടുപേരെ.
ചേച്ചിമാർ പറയുന്നതനുസരിച്ച് അവർ ആടുകയും പാടുകയും ചെയ്യുന്നു. ഒരു കൊച്ചുമിടുക്കൻ മിമിക്രി കാട്ടിയാണ് കൂട്ടുകാരുടെ കയ്യടി നേടിയത്. വനിതാ ശിശുവികസന വകുപ്പിന്റെ കീഴിൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പന്ത്രണ്ട് കൗൺസിലർമാരാണ് ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്നത്. ധന്യ ആബിദാണ് ടീം ലീഡർ. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ടീം അംഗമായ ആയിഷ നിഹാലിന്റെ വാക്കുകൾ.
നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലെയാണ്. കാരണം അവരാണ് ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഗ്രൂപ്പ്. അപ്പം നമ്മൾ ഓരോ റൂമിലും പോകുന്ന സമയത്ത് അവരൊന്നും ചെയ്യാനില്ലാതിരിക്കുന്നതും ഒരുപാട് ഫോണിൽ കളിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണാനിടയായത്. അപ്പം ഞങ്ങൾ എന്ത് കരുതി, കുട്ടികളിലൂടെ നമുക്ക് കുടുംബങ്ങൾക്ക് കയറാമെന്ന് കരുതി. അങ്ങനെയാണ് കുട്ടികളെ കുറച്ച് ഉഷാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള പാരൻസിനും രക്ഷിതാക്കൾക്കൊക്കെ ഒന്നുകൂടെ സന്തോഷമാവും, അവരെയും നമുക്ക് തിരിച്ച് മെല്ലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ഇതിൻ്റെ പുറത്താണ് നമ്മൾ കുട്ടികളെ ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മളിങ്ങനെ പ്രോഗ്രാംസ് ഇവിടെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് എല്ലാവരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. രക്ഷിതാക്കൾ ഭയങ്കര ചിരിക്കാൻ തുടങ്ങി, അവർ നമ്മളെ കൂട്ടത്തിൽ കൂടാൻ തുടങ്ങി, അവർ നമ്മളിലേക്ക് വരാൻ തുടങ്ങി.
ഒരാഴ്ച മുൻപ് ദുരന്തം തീർത്ത വേദനകൾ ഈ പാട്ടിലും കളിയിലുമെല്ലാം ലയിച്ച് കുട്ടികൾ മറക്കുകയാണ്. പതിയെ പതിയെ സാധാരണ ജീവിതത്തിലേക്ക് അവർ മടങ്ങി വരികയാണ്.
ഈ രണ്ട് ബോളിന്റെ എന്റെ കണ്ടോ, രണ്ട് ബോൾ. ഈ രണ്ട് ബോളിനെ നമുക്ക് മാജിക്കിലൂടെ ഹോക്കസ് പോക്കസ് ഹബ്രകടബ്ര കണ്ടോ, ഇത് വലിയ ബോളായി.
ഈ കുരുന്നുകളുടെ പുഞ്ചിരി വിടരുകയാണ്. ഇനി പ്രതീക്ഷയാണ് നല്ല നാളേക്കായി. അത് വൈകാതെ സാധ്യമാകും. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.